വിപണിയിൽ നല്ല തിരക്കായിട്ടുണ്ട്. ക്രിസ്മസൊക്കെ അല്ലേ വരാൻ പോകുന്നത്, കേക്കിൻ്റെ ഒരു കുറവുണ്ട്. വിപണി സ്ഥലത്ത് നല്ല തിരക്കാണ്. നല്ലതായിട്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ദൂരപ്രദേശങ്ങളിൽ നിന്നൊക്കെയുള്ള ആൾക്കാർ എത്തി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്നു. റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരൊക്കെ വാഹനങ്ങളൊക്കെ നിർത്തി മേടിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് കർഷകർക്ക് അങ്ങനെ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. സ്വല്പം വൈകിയാണെങ്കിൽ പോലും സ്വല്പം രാത്രിയായി കഴിയുമ്പോഴത്തേക്ക് സാധനങ്ങളെല്ലാം വിറ്റുപോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പാലുമൊക്കെ ലാസ്റ്റ് വന്നിട്ടുണ്ട്. പമ്പയുടെ സർവീസ് ഡിവിഷനും ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. കർഷകർക്ക് മറ്റേ അവരുടെ കാർഷിക ഉപകരണങ്ങളൊക്കെ റിപ്പയർ ചെയ്യാനായിട്ട് മറ്റ് പല പ്രദേശങ്ങളിലും പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയൊന്നും ഇപ്പോഴില്ല. ഇപ്പോൾ ഒരു വിളിപ്പാടകലെ, അതായത് മുണ്ടങ്കാവിൽ തന്നെ നമുക്ക് പമ്പയോട് ചേർന്ന് തന്നെ സർവീസ് ഡിവിഷനുണ്ട്. ഇതൊക്കെ തുടങ്ങിയിരിക്കുന്നത് കർഷകർക്ക് വേണ്ടി തന്നെയാണ്. ഈ കൃഷി, ഈ നാട്ടിലെ കൃഷി വർദ്ധിപ്പിക്കാനൊക്കെ തന്നെയാണ്. ഗോപകുമാർ സാറ് പർച്ചേസിങ്ങിലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, മുണ്ടങ്കാവിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ ആലായിലാകുമ്പോൾ മേടിക്കാൻ വരുന്ന സാധനങ്ങൾ മേടിക്കാൻ വരുന്ന ആൾക്കാരവിടെ നിന്ന് കഥയൊക്കെ പറഞ്ഞ് സാവകാശമേ പോകത്തുള്ളൂ. മുണ്ടൻകാവ് പക്ഷേ ക്വിക്ക, ആൾക്കാർ വരുന്നു, മേടിക്കുന്നു, തിരികെ പോകുന്നു, വളരെ വേഗം തന്നെ പോകുന്നു. കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ നിൽക്കത്തുള്ളൂ. ഇവിടെ നോക്കുന്നുണ്ടെങ്കിൽ വിൽക്കുന്നവരുടെ എണ്ണം കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ കണ്ടമാനം ആൾക്കാർ വരുന്നുണ്ട്, വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നല്ല സെയിലാണ്. ഓരോ 10 മിനിറ്റ് കൂടുമ്പോഴും ആൾക്കാരിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ആംബുലൻസുകളൊക്കെ വളരെ തിരക്കോടുകൂടി പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഈ റോഡിൽ കൂടെ എപ്പോഴും ഇങ്ങനെ ആംബുലൻസ് ഓരോ 10 മിനിറ്റ് കൂടുമ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത് കാണാം. അങ്ങോട്ട് നോക്കിയേ, ഒന്ന് ശ്രദ്ധിക്കുക, ഇവിടെ റോഡ് മുഴുവൻ ഹോസ്പിറ്റലിലെ പരസ്യമാണ്. ഇന്ന് ഞാൻ തിരുവല്ല ബൈപ്പാസിൽ കൂടി ഇതേ സമയത്ത് യാത്ര ചെയ്ത സമയത്ത് തിരുവല്ല ബൈപ്പാസിൽ 90% പരസ്യങ്ങളും ഹോസ്പിറ്റലുകളുടെ പരസ്യങ്ങളാണ്. ഇന്നലത്തെ മനോരമയുടെ എഡിറ്റോറിയൽ പേജിൽ സക്രിയ എഴുതിയിരിക്കുന്ന ആർട്ടിക്കിൾ ഒന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. വിപണി നല്ല തിരക്കാണ്. നമ്മുടെ പെണ്ണുക്കരയിലെ അച്ചാനാണെങ്കിൽ വെട്ടിച്ചേമ്പൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പെണ്ണുക്കരയിൽ ഉണ്ടായിട്ടുള്ളതാണ്. പെണ്ണുക്കര അദ്ദേഹത്തിൻ്റെ ഒരു മലമ്പ്രദേശമാണ് അദ്ദേഹത്തിൻ്റെ വീടൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നല്ല ചേമ്പാണ്. അതേപോലെ നല്ല തിരക്കാണ് വിപണി, നല്ല തിരക്ക് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ വിപണിയിൽ അഡീഷണലായിട്ട് ബീഫ് ഫ്രൈയും പരിപ്പ് വടയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്.
നമ്മുടെ വാസുദേവ് സാറ് വരുന്നുണ്ട്. നമ്മുടെ കോട്ടയത്തെ ശിരസാറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അപ്പം ഏത് കോടതിയിൽ നിന്നോ ആ കോടതിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം അതേപോലെ വക്കീലന്മാർക്കെല്ലാം ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിത്വമാണ് വാസുദേവ് സാറ്. അതേപോലെ വാസുദേവ് സാറിൻ്റെ കോട്ടയത്തെ യാത്രയപ്പ് അവിടെ വെച്ചാണ് റിട്ടയർ ആകുന്നത്. അതൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ നന്ദിവ്രത്തിലൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. റീന കഴിഞ്ഞ ആഴ്ച ദൂരദർശനിലെ ഒരു ചെറിയൊരു ഡോക്യുമെൻ്ററി ഉണ്ടായിരുന്നു, ഒരു അരമണിക്കൂർ. അതിനകത്തെ നായികയാണ് റീനയെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് പരിചയപ്പെടുത്തിയത് നമ്മുടെ ഷാജി സാറാണ്. ഇപ്പം ഇവർ മൂന്നുപേരും കൂടെ നമ്മുടെ സനലും ഷാജി സാറും അതേപോലെ തന്നെ റീനയും എല്ലാം കൂടെ നിന്നിട്ട് ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. സന്ധ്യയായി കഴിഞ്ഞപ്പോഴത്തേക്ക് നാട്ടുകാരൊക്കെ എത്തി അവിടെ ഇവിടെയൊക്കെ നിന്ന് കഥയൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. വിപണി ഇങ്ങനെ എല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാം ഇപ്പം നമ്മുടെ മുണ്ടൻകാവ് പ്രദേശത്തുള്ള ആൾക്കാരാണ് ഇപ്പം ഇവിടെ ഉള്ളത്. കോടതിയിൽ നിന്ന് നമ്മുടെ സൈദ് ഭായി ഒക്കെ നേരിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ പ്രീ ഡിഗ്രിക്ക് ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് അന്നത്തെ ഞങ്ങളുടെ ചെയർമാനായിരുന്ന നമ്മുടെ ലാലച്ചൻ വക്കീലും വന്നുകൊണ്ടിരിക്കുന്നു. ലാലച്ചൻ വക്കീലും പ്രമുഖനായിട്ടുള്ള ഒരു കർഷകൻ കൂടിയാണ്. ലാലച്ചൻ സാറേ, എങ്ങനെയുണ്ട് വിപണിയൊക്കെ? എങ്ങനെയുണ്ട് മുണ്ടൻകാവ് വിപണി? ആലാ വിപണിയിലൊക്കെ വന്നിട്ടുണ്ട്.
വിപണി ഞാൻ മുണ്ടൻകാവ് വിപണി ആദ്യമായിട്ട് കാണുക. Ala Vipani കണ്ടിട്ടുണ്ട്.
ആ,
വളരെ സന്തോഷമുണ്ട്. ഇത്ര ആളിവിടെ കൂടുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഒരു അനക്കം വെച്ചിട്ടുണ്ടല്ലോ.
മുണ്ടൻകാവൊക്കെ വളരെ സജീവമായി.
പിന്നെ
പണ്ടത്തെ കാലത്തെ ഒരു സജീവ അവസ്ഥയിലേക്ക് വീണ്ടും മുണ്ടൻകാവൊക്കെ തിരികെ എത്തിക്കൊണ്ടിരിക്കുന്നു. സാറിൻ്റെ കർഷക മനസ്സ് വളരെയധികം ആഹ്ലാദിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കാരണം സാറ് വലിയൊരു കർഷകനും കൂടിയാണ്.
പിന്നെ തീർച്ചയായിട്ടും ഇത് കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. 5 രൂപ കർഷകന് കൂടുതൽ കിട്ടുന്ന രീതിയിൽ കാര്യങ്ങൾ പോകണം. ഇപ്പം ഗുണമേന്മയുള്ള സാധനങ്ങൾ ആളുകൾക്കും കിട്ടും, കർഷകന് അതിൻ്റെ പ്രയോജനം ഉണ്ടാവും.
ജനങ്ങൾക്ക് ആരോഗ്യം വർദ്ധിക്കും.
അതെ, വിഷമില്ലാത്ത.
സാറേ, ഇന്ന് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. നമ്മുടെ തന്നെ ഈ എറപ്പുഴപ്പാലം മുതൽ ഇങ്ങോട്ട് എല്ലാ ഹോസ്പിറ്റലിൻ്റെ പരസ്യമാണ്.
എല്ലായിടത്തും അതാണ്.
ഇന്ന് ഞാൻ ശ്രദ്ധിച്ചത് നമ്മുടെ തിരുവല്ല ബൈപ്പാസ്, സാർ ശ്രദ്ധിച്ചോണം, ഫുൾ പരസ്യം ഹോസ്പിറ്റലുകളുടെയാണ്.
നമ്മുടെ ജോർജ് ജോസഫ് സാറുണ്ടല്ലോ, നമ്മുടെ പുത്തൻകാവ് വിപണിയുടെ സാർ എന്നോട് പറയുമായിരുന്നു, നമ്മൾ ഈ പരീക്ഷണ വസ്തുവാകാതെ ആശുപത്രി പോകാതെ മരിക്കുന്നവൻ ഭാഗ്യവാനായിരിക്കും.
പുത്തൻകാവിലെ. ഓക്കെ,
കാരണം അത്ര ഭയങ്കരമായ അവസ്ഥയാണ് ഇപ്പോൾ ആശുപത്രികൾ.
തീർച്ചയായിട്ടും അതാന്നു
ഒരു ആശുപത്രി നമുക്കൊരു പനിയാണെന്ന് പറഞ്ഞ് പോകാൻ പറ്റത്തില്ല. അവർ നമ്മുടെ സർവാംഗം ടെസ്റ്റ് ചെയ്യും, നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കും. അത് കഴിഞ്ഞ് നമ്മൾ ചിലപ്പം എന്തൊക്കെയാണ് നമ്മളെ ചെയ്യുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് വരും. കാരണം ഷൈലോക്കിൻ്റെ കത്തിയാണ് അവിടെ ഓടുന്നത്.
സാറേ.
അപ്പം അതാണൊരു പ്രശ്നം.
ദയനീയ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയന്ത്രിക്കാൻ ആരുമില്ല ഈ നാട്ടിൽ. ഇവിടെ ഈ നാട്ടിലെ കുറേ, ഞാൻ പറഞ്ഞ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പറയുകയാണ്, കുറേ അടിമകളുണ്ട്.
ആരും
ആരോഗ്യ കേരളം നമ്പർ 1 എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം ഭീതിയാണ് സത്യത്തിൽ ഒരു രോഗം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഓർക്കുമ്പോൾ തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് പോലും പറയാൻ പറ്റത്തില്ല. എൻ്റെ ഒരു അടുത്തൊരു കസിൻ ഈ അടുത്ത സമയത്ത് പുള്ളി ഹോസ്പിറ്റലിൽ നല്ല ആരോഗ്യത്തോടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്, തിരിച്ച് ഡെഡ് ബോഡിയായിട്ടാണ് തിരിച്ചിറക്കുന്നത്.
അങ്ങനെയുള്ള പല സംഭവങ്ങളുണ്ട്. ഇവിടെ കല്ലിശ്ശേരി തന്നെ വളരെ പേര് കേട്ട പല ആശുപത്രിയിലും പലരും പോയിട്ട് അവർക്ക് അത്യാഹിതങ്ങളുണ്ടായി, വലിയ സംഭവങ്ങളുണ്ടായ പല കേസുകളുണ്ട്. അവരിലൊക്കെ പല ആളുകളും നല്ല ആരോഗ്യത്തോടുകൂടി ഇരുന്ന ആളുകളാണ്. അപ്പം ആശുപത്രിയിൽ നിന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ ഭയത്തോടു കൂടി സമീപിക്കേണ്ട ഒരു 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 സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. മുമ്പത്തെ പോലല്ല. നമ്മൾ മുമ്പ് നമുക്കൊരാശ്രയം എന്നുള്ള നിലയിൽ നമ്മൾ ആഗ്രഹിച്ചിരുന്നത് ഇപ്പം നമ്മൾ ഭയപ്പെടുന്ന ഒരു വസ്തുവായിട്ട് ആശുപത്രി കൂടുതൽ നല്ലതാവുമ്പോൾ അതുപോലെ നമ്മൾ കൂടുതൽ ഭയപ്പെടണമെന്നുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
സാറേ, പറയുന്നതിന് യാതൊരു മടിയുമില്ല.
ഇതൊക്കെ അതെ,
ശരിക്കും പറഞ്ഞാൽ ഈ നാടിനെ, ഈ ജനാധിപത്യത്തെ നശിപ്പിക്കുന്ന കുറേ അടിമകളാണ് നശിപ്പിക്കുന്നത്.
അതാണ്.
ഇവിടെ എന്ത് നമ്പർ 1 ആരോഗ്യമാണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്ന് തന്നെ സിഹാബുദ്ദീൻ്റെ ഒരു ആ മനോരമയുടെ വാചകമേളയ്ക്കകത്ത് ഒരു സിഹാബുദ്ദീൻ്റെ ഒരു ചെറിയൊരു വാചകം വന്നിട്ടുണ്ട്. ഈ ഹോസ്പിറ്റലുകളിലെ ഈ കൂട്ടിരിപ്പുകാർ അനുഭവിക്കുന്ന ദയനീയ അവസ്ഥ.
ആ കൊയ്ത്തും കടവ്, അവരെക്കുറിച്ച് അത് തന്നെ ഞാൻ വായിച്ചായിരുന്നു.
അതേപോലെ തന്നെ ഇവിടെ നമ്പർ 1 ആണെന്ന് പറയുന്ന ഉടനെ, കാരണം ഞാൻ കുവൈറ്റിലെ സിറ്റുവേഷൻ കണ്ടിട്ടുള്ള, ഇവിടെ നമ്പർ 1 ആണെന്നാണ് പറയുന്നത്. നമ്പർ 1 ആണെന്ന് പറയുന്ന ഉടനെ ഇവിടെ രോഗികൾ എന്നിട്ട് വരാന്തേ കിടക്കേണ്ട സാഹചര്യമാണ്. അതേ സമയത്ത് ഞാൻ അവിടെ നിന്ന സമയത്തുണ്ടായ ഒരു സംഭവം ഓർക്കുന്നുണ്ട്. ഒരു പത്തനംതിട്ടയുള്ള ഒരു സ്ത്രീക്ക് ട്യൂമർ കണ്ടെത്തി. ട്യൂമർ കണ്ടെത്തി കഴിഞ്ഞുടനെ ഈ മലയാളി സ്ത്രീയെ കുവൈറ്റ് സർക്കാർ ജർമ്മനി വിട്ട് ചികിത്സിപ്പിച്ച് അവർ ആരോഗ്യത്തിലേക്ക് തിരികെ വന്നു. കാരണം ഇതൊക്കെയല്ലേ നമ്പർ 1 എന്ന് പറയണ്ടേ? ഇത് ചുമ്മാതെ കുറേ പൊട്ടന്മാർ.
അതെ, ഇവിടെ ഇപ്പം ഇന്ന് ജെയിംസ് അറിഞ്ഞാണ് 44 വയസ്സുള്ള നമ്മുടെ ക്രിസ്ത്യൻ കോളേജിൽ പഠിച്ചിരുന്ന പ്രിന്റു എന്ന് പറയുന്ന ഒരു പയ്യൻ ഇന്ന് മരിച്ചുപോയി.
എന്ത് പറ്റി സാറേ?
അയാൾ ബാത്റൂമിൽ മരിച്ചു കിടക്കുകയായിരുന്നു. ഇതെല്ലാം ഈ കോവിഡ് വാക്സിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷേ ഉത്തരവാദിത്വം ഒരു ഗവൺമെൻറ് ആണെങ്കിൽ ഇങ്ങനെ ചെറുപ്പക്കാർ, യുവാക്കൾ, 40 വയസ്സെന്നൊക്കെ പറയുമ്പോൾ, 40-44 വയസ്സെന്ന് പറയുമ്പോൾ യുവത്വം കടന്നു പോകാത്ത ഒരു പ്രായമാണ്. അങ്ങനെയുള്ള ആളുകൾ പെട്ടെന്ന് മരിക്കുകയും ഈ 60-ൽ താഴെ പ്രായമുള്ള ഒരുപാട് പേര് ഈ അടുത്ത കാലത്തായിട്ട് മരിക്കുകയും ചെയ്തു. ഉത്തരവാദിത്തമുള്ള ഒരു ഗവൺമെൻറ് ആണെങ്കിൽ ഈ കാര്യത്തെക്കുറിച്ചൊരു പഠനം നടത്തുകയും എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് ഒന്ന് ചിന്തിക്കുകയും ചെയ്യേണ്ട ഒരാവശ്യമുണ്ട്. പക്ഷേ അത് ഒരിക്കലും ഉണ്ടാകുന്നില്ല. വളരെ സങ്കടകരമായ സാഹചര്യമാണ്. ഇന്ന് 44 വയസ്സുള്ള ഒരു പയ്യൻ മരിച്ചു. ബാത്റൂമിൽ കുളിക്കാൻ കയറിയതാണ്, അവിടെ മരിച്ചു കിടക്കുകയായിരുന്നു. അപ്പോൾ അയാളുടെ ബോഡി ഇപ്പോൾ കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം വേണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ പ്രതികരണശേഷി മൊത്തത്തിൽ നഷ്ടപ്പെട്ടിട്ട് നമുക്കൊന്നിനോടും പ്രതികരിക്കാൻ വയ്യാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. വളരെ സങ്കടകരമായ അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ മൂവ്മെൻറ്റുകൾ നമുക്ക് വളരെയധികം പ്രത്യാശ നൽകുന്ന ഒരു കാര്യമാണ്. ജെയിംസിനെ ഈ കാര്യത്തിൽ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം പല സ്ഥലങ്ങളിൽ പോയി ഒരുപാട് സമയം ഇതിന് ചെലവഴിച്ച് സോഷ്യൽ മീഡിയയിലൂടെ ഇതിന് വേണ്ട പ്രാധാന്യം കൊടുത്ത് വളരെ നന്നായി ചെയ്യുന്നുണ്ട്. എത്ര അഭിനന്ദിച്ചാലും ഇത് മതിയാവുകയില്ല. അതുകൊണ്ട് വളരെയധികം ആശംസകൾ ഇതിനെ അറിയിക്കുന്നു. ഇതെല്ലാം ശക്തമായ രീതിയിൽ ഒരു ഇടപെടലായിട്ട് ഇത് വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
സാറേ, സാറിന് ഒരു സന്തോഷമുള്ള വാർത്ത കൂടി ഇപ്പം ഞാൻ പറയാം. അത് ഭാവി ജീവിതത്തിൽ എന്നെ എത്രമാത്രം പ്രതികൂലമായി ബാധിക്കുന്നുള്ളതെന്ന് എനിക്കറിയത്തില്ല. കാരണം കൂടെ നിന്ന് കാലേ ചവിട്ടുന്ന ആൾക്കാരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, അതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മൾ ചെയ്യുക.
പിന്നെ സാറേ, ഞാനിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് സന്യാസ ജീവിതമായിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു പ്രായം കഴിയുമ്പോൾ സന്യാസ ജീവിതത്തിന് പോകും എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. ഉത്തരവാദിത്തമുള്ളൊരു ഗവൺമെൻറ്, ഉത്തരവാദിത്തമുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ സാറേ, ഇപ്പം തന്നെ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ക്യാമറയുടെ പുറകിൽ തന്നെ താണ്ട എറപ്പുഴ പാലത്തിൽ എത്ര സോളാർ ലൈറ്റുകളാണ് വെച്ചിരിക്കുന്നത്. ഇതിലെ ഒറ്റ ഒരെണ്ണത്തിൻ്റെ ബാറ്ററി വർക്ക് ചെയ്യുന്നുണ്ടോ സാറേ? നമ്മൾ ഇവിടുന്ന് ഇന്ന് ഞാൻ ചങ്ങനാശ്ശേരി വരെ പോയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നമ്മൾ ഇവിടുന്ന് ചങ്ങനാശ്ശേരി വരെ പോകുമ്പോൾ റോഡ് സൈഡിൽ ശരിക്കും പറഞ്ഞാൽ എത്ര കോടി രൂപയാണ് സോളാറിൻ്റെ പേര് പാഴാക്കിയിരിക്കുന്നത്. ആരാണ് ഇതിന് ഉത്തരവാദിത്തം വഹിക്കുന്നത്? ഇങ്ങനെ ഈ പറഞ്ഞിരിക്കുന്ന,
പൊതുജനത്തിന്റെ പണം ദൂർത്തടിക്കുന്നതിന് യാതൊരു മനസാക്ഷി കുത്തും നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്കില്ല, ആർക്കുമില്ല, ഒരു പാർട്ടിയും തന്നെ.
കാരണം സാറേ ഒരു കാര്യം ഓർക്കണ്ടേ, ഈ ജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിമത്തത്തിൽ കൂടി മുന്നോട്ട് പോകുന്ന ജനങ്ങൾ.
അതുകൊണ്ട് അതെ,
ഞാൻ എൻ്റെ രോഷം മുഴുവൻ പ്രകടിപ്പിക്കുക സാറേ. ഒരു കാര്യം കൂടെ ഞങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ തകർക്കാനായിട്ട് പലരും ശ്രമിക്കുന്ന കൂട്ടത്തിലാണ്. ഞാൻ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ഞാൻ അതിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും കാണും.
അപ്പം കാരണം അവരുടെയും കൂടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പം സാറേ, നമ്മൾ നാളെ മുതൽ Ala Vipaniയിൽ ഒരു പുതിയൊരു പരിപാടി തുടങ്ങിയാണ്. നമ്മൾ ഇടയ്ക്ക് Ala Vipaniയിൽ ചർച്ചയൊക്കെ തുടങ്ങിയായിരുന്നു. ആ ചർച്ചകളൊക്കെ നിന്നുപോയി. നാളെ മുതൽ ഒരു പുതിയ പരിപാടി, ഈ പണ്ടോരോ പാർട്ടിക്കാരൊക്കെ എന്താ പരിപ്പ് വടയും കട്ടൻ കാപ്പിയും എന്നൊക്കെ പറഞ്ഞ് ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന പോലെ അതെല്ലാം നിന്നുപോയി. കാരണം ആ പണ്ടത്തെ ആത്മാർത്ഥതയൊന്നും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇന്ന് ജനങ്ങളോടില്ല, സമയമില്ല.
ഇല്ല, ആർക്കും അതിനൊന്നും സമയമില്ല. അതാ വലിയ കാര്യങ്ങളുടെ പുറകെ ഓടുക.
കാരണം ഇന്ന് രാഷ്ട്രീയം എന്ന് പറയുന്നത്, അതാ പറഞ്ഞത്, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മറ്റേ ലക്ഷ്യങ്ങളാണ്.
അതെ അതെ
ഇപ്പം നമ്മൾ നാളെ മുതൽ Ala Vipani ആരംഭിക്കുകയാണ്. കട്ടൻ കാപ്പിയും Ala Vipani ചർച്ചയും. അത് വേണമെന്നുണ്ടെങ്കിൽ ഏത് വിപണിക്ക് ഏറ്റെടുക്കാം. കട്ടൻ കാപ്പിയും പിന്നെ അവരുടെ വിപണിയുടെ പേര് പറഞ്ഞ് ചർച്ച വിടുക. സാമൂഹിക വിഷയങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുന്നു, ചർച്ച ചെയ്യുന്നു. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ ഞാനിപ്പം ആലായിൽ നിന്ന് ചെങ്ങന്നൂരോട്ട് ഇന്നലെ രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ റോഡ് മുഴുവൻ ആരോ വേസ്റ്റ് കൊണ്ടിട്ടിരിക്കുന്നു. നമുക്കവിടെ പോയി ചർച്ച ചെയ്യാം, ആരുടെയെങ്കിലും ചെവി കയറുന്ന കേൾക്കട്ടെ.
അതെ,
കാരണം നമ്മൾ ചർച്ച ചെയ്യുമ്പോഴല്ലേ. ഇന്നലെ തന്നെ നമ്മുടെ ചെങ്ങന്നൂർ ബാർ അസോസിയേഷന് മുന്നിൽ ഏതോ ഒരു അഭിഭാഷക യൂണിയൻ്റെ പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ അഭിഭാഷക യൂണിയൻ കൊണ്ടൊന്നും യാതൊരു ഗുണവും വക്കീലുമാർക്കുണ്ടായിട്ടില്ല. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെങ്ങന്നൂർ ഒരു വക്കീൽ, എൻ്റെ സുഹൃത്തായിട്ടുള്ളൊരു വക്കീൽ എന്നോട് പറഞ്ഞാൽ അതിനെ തടസ്സപ്പെടുത്താൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പല പ്രാവശ്യം പോസ്റ്റർ ഒട്ടിച്ചിട്ടായിരുന്നു നാടിന് സ്വാതന്ത്ര്യം കിട്ടിയെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം. കാരണം അതിനകത്ത് ന്യായീകരണമാണ് വന്നത്. സാറിൻ്റെ എൻ്റെയും കൂടെ സുഹൃത്താണ്. അപ്പം എന്ത് പറഞ്ഞാലും ന്യായീകരിക്കുന്ന ഒരു ജനം, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാര്യങ്ങൾ ഉണ്ടായേ പറ്റത്തുള്ളൂ.
നമ്മൾ ചെയ്യാനുള്ളത് ചെയ്ത് മുന്നോട്ട് പോവുക ജെയിംസ്. ഇങ്ങനെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ചാഞ്ചാട്ടങ്ങളൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട.
സാറേ, നമ്മൾ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഒരു കർമ്മരംഗം കിട്ടി, ആ കർമ്മരംഗത്ത് ഉറച്ചു നിൽക്കുക, വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവുക.
കൃത്യമായിട്ട് ചെയ്യും
എതിർപ്പുകളെ ഒന്നും നമ്മൾ കണക്കാക്കുകയും ചെയ്യേണ്ട, അതിനെയൊക്കെ അവഗണിച്ച് ഇത് വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും സാറേ. ഉള്ള കാലത്തോളം തീർച്ചയായിട്ടും സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. ദൈവം എനിക്ക് അനുവദിക്കുന്നിടത്തോളം കാലം മുന്നോട്ട് കൊണ്ടുപോയിരിക്കും. കാരണം ഇതിൻ്റെ ഗുണഭോക്താക്കൾ ഒത്തിരി ആൾക്കാരുണ്ട്.
അങ്ങനെ പോകണം, അതാണ് വേണ്ടത്. അതാ അതെ
കാരണം ഒരു ക്യാൻസർ വന്ന് ഭേദമായിട്ടുള്ള ഒരാൾ എന്നോട് പറഞ്ഞത്, ഞാൻ പോലും ചിന്തിക്കാത്ത ഒരു കാര്യമാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വലിയൊരു പ്ലസ് പോയിന്റ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിലെ നൂറുകണക്കിന് ആൾക്കാരുടെ ജീവിതം രക്ഷപ്പെട്ടു. എങ്ങനെയാണെന്ന് വെച്ചാൽ സാമ്പത്തികമല്ല പുള്ളി പറയുന്നത്. പുള്ളി പറയുന്നത് വെച്ചാൽ പലരും രോഗാവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന സമയത്ത് നല്ല ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് അവർ ആരോഗ്യത്തിലേക്ക് തിരികെ വരുന്നു. അല്ലെങ്കിൽ രോഗത്തിലേക്ക് പോകാതെ അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് നല്ല ഭക്ഷണം അവരെ സഹായിക്കുന്നു. കാരണം അതൊക്കെ മതി, അത്രയുള്ള ചെറിയ സംഭവങ്ങളൊക്കെ.
അതെ, ഇതൊരു ചെറിയ മൂവ്മെന്റ് ആയിരിക്കും, പക്ഷേ നമ്മൾ പറയുമല്ലോ, every drop is counted.
അത് തന്നെ
അപ്പോൾ അതുകൊണ്ട് ചെറിയ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത് വലിയ ഒരു കാര്യത്തിലേക്കുള്ള ഭാവിക്ക് വേണ്ടിയുള്ള ഒരു പ്രവൃത്തിയാണ്. തീർച്ചയായിട്ടും അത് വിജയിക്കും. അതിനുള്ള എല്ലാ ആശംസകളും നേരുന്നു.
തീർച്ചയായിട്ടും വിജയിച്ചല്ലോ സാറേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതി, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വർഷം നല്ല രീതിയിൽ തന്നെ, 2 വർഷത്തിന് മേളിൽ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാനായിട്ട് സാധിച്ചല്ലോ.
ഞങ്ങൾ ഒരേ സ്ഥലത്തുള്ള. ആ, okay, thank you.
ഓക്കെ സാറേ, thank you. സാറിൻ്റെ വിലപ്പെട്ട സമയം ഇത്രയധികം സമയം ചെലവഴിച്ചു. ഓക്കെ,
Okay.
സന്ധ്യയായി. വിപണി ഇങ്ങനെ മെല്ലെ മെല്ലെ മുന്നോട്ട് പോവുകയാണ്. മിക്ക സാധനങ്ങളും തീർന്നു. ഇവിടെ ഇന്നിനി ഒരു എല്ലാവരും കൂടി ഒരു ചെറിയൊരു ക്രിസ്മസ് പാട്ട് കൂടെ പാടാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ക്രിസ്മസിൻ്റെ പാട്ടൊക്കെ കഴിഞ്ഞു. ക്രിസ്മസിൻ്റെ പാട്ടൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങളെല്ലാവരും വിപണി സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. മിക്ക സാധനങ്ങളും എല്ലാം വിറ്റ് തീർന്നിട്ടുണ്ട്. ശാന്തമ്മച്ചയെ ഇനി എനിക്ക് വീട്ടിൽ കൊണ്ടുവരണം. ശാന്തമ്മച്ചയെ പറയും വേണ്ട ഞാൻ പൊക്കോളാന്ന് പറയും. പക്ഷേ ശാന്തമ്മച്ചയെ ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടുവിട്ടിരിക്കും. നമ്മുടെ പുതിയ സംരംഭകയായിട്ടുള്ള ശ്രീവിദ്യ വന്നിട്ടുണ്ട്. എമീസ് കിച്ചൺ വന്നിട്ടുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. ഒരു പ്രവാസ ജീവിതത്തിന് ശേഷമൊക്കെ നാട്ടിലെത്തിയ ആൾക്കാരൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പെൻഷൻ പറ്റിയ പല ആൾക്കാരും നാട്ടിലുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങളുടെ വിപണികളിൽ വരണം. വിപണികളിൽ വന്ന് കുറച്ച് സമയം ഇവിടെയൊക്കെ ചെലവഴിക്കുക. ഒരു വ്യത്യസ്തതയല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പല വീടുകളുടെയൊക്കെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസം തോന്നാറുണ്ട്. കാരണം ഇങ്ങനെയുള്ള വിപണികളിലൊക്കെ എത്താമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ആൾക്കാരെ കാണുന്നതിനും പരിചയപ്പെടുന്നതിനും നിങ്ങളുടെയൊക്കെ മനസ്സ് കുറച്ചുകൂടെ സന്തോഷമാകുന്നതിനും സാധിക്കും. കാരണം പ്രതിസന്ധികളില്ലാത്ത ആരും ഈ ഭൂമിയിലില്ല. അപ്പം ആ പ്രതിസന്ധിയൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ തരണം ചെയ്യാനായിട്ട് ഈ വിപണിയും ഇവിടുത്തെ ഞങ്ങളുടെ ചെറിയ ചെറിയ പരിപാടികളും സഹായിക്കുന്നതായിരിക്കും.